ഗൈസ്, ഇന്നെ പോലീസ് നോക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ ഹെൽമെറ്റ് ഇടാണ്ട് കുറേ വ്ളോഗ് എടുത്ത് അപ്ലോഡ് ചെയ്തിനി. അപ്പോൾ എന്നെ പോലീസ് പൊക്കി. ഇന്ന് രാവിലെ ഒരു എന്താ പറയുക, ഇന്ന് രാവിലെ ഒരു ക്ലാസ് ഒക്കെ ഉണ്ടായിന് കോഴിക്കോട് സിറ്റി ട്രാഫിക്കിൽ. അവിടെ പോയിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്ത്. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നോക്കി, ഇതാണ് നമ്മളെ സ്റ്റേഷൻ വരുന്നത്. ഇവിടുന്നാണ് ഞാൻ ഇപ്പോൾ വന്ന് എൻ്റെ ഇന്നലെ രാവിലെ ഇനി പോലീസ് പൊക്കിയത്. അപ്പോൾ ഇന്നൊക്കെ ചെയ്ത് ഇപ്പോൾ ദാ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ വ്ളോഗ് എടുക്കുമ്പോഴും എന്തൊക്കെ കളിക്കുകയാണെങ്കിലും ഒരു പാല് വാങ്ങാൻ മേടിക്കാൻ പോവുകയാണെങ്കിൽ വരെ ഹെൽമെറ്റ് ഇട്ടിട്ടേ ഞാൻ പോവുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങൾ പറഞ്ഞു തരാനാണ്. അപ്പോൾ കുറച്ച് നമ്മൾ ആടേക്ക് എത്തിയിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് വായിച്ചു നോക്കി നിങ്ങൾ, അപ്പോൾ മനസ്സിലാവും. ഇത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത് ഫൈന് നല്ലൊരു ഫൈന് അടയ്ക്കാനുണ്ടാവും. മാക്സിമം ഒരു അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാണ് ഫൈന്. അപ്പോൾ ഏകദേശം ഒരു ആയിരം ഉറുപ്പ്യൊക്കെ ഉണ്ടാവാൻ മതിയാവും. ഒരു ആയിരം ഉറുപ്പ്യ ഉണ്ടാവാൻ മതിയാവും. ഞാൻ വ്ളോഗൊക്കെ എടുക്കുമ്പോൾ ഹെൽമെറ്റ് ഇടാണ്ട് വ്ളോഗ് എടുത്തതിനോടുള്ള ഒരു വിഷയമാണ് ഇപ്പം എനിക്ക് ആ അനുഭവിക്കുന്നത്. ഓക്കെ, പിന്നെ ഹെൽമെറ്റ് ഇടാണ്ട് വണ്ടി ഓടിച്ചും ചെയ്ത്, അങ്ങനെ ഇന്നലെ പൊക്കിയും ചെയ്ത്. അപ്പോൾ നിൻ്റെ വ്ളോഗിൽ എല്ലാത്തിലും ഹെൽമെറ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഹെൽമെറ്റ് ഇട്ട് വണ്ടി ഓടിക്കുക. അപ്പോൾ ഹെൽമെറ്റ് ഇല്ലാഞ്ഞാൽ വൻ വിഷയമാണ്. നമ്മൾ പോലീസിനെ കാണുമ്പോൾ മാത്രമല്ല ഹെൽമെറ്റ് ഇടേണ്ടത്, നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഹെൽമെറ്റ് ഇടുന്നത്. അപ്പോൾ അത്ര കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ഓക്കെ, സ്റ്റേഷനിൽ മുന്നിൽ പോവാണ്. ഓക്കെ അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഫുൾ ഹെൽമെറ്റ് ഇട്ടിട്ടാണ് വണ്ടി ഓടിക്കുക. ഇനി ഹെൽമെറ്റ് ഇട്ടിട്ടേ വണ്ടി ഓടിക്കുള്ളൂ. ഭയങ്കര റിസ്ക് ആണ് ഇപ്പോ. എന്താന്ന് വെച്ചാല് ആദ്യമൊക്കെ ഞാൻ ഹെൽമെറ്റ് ഇടാണ്ട് ഇനി വ്ളോഗ് എടുക്കല്. അപ്പൊ ഇനിയിപ്പോ ഹെൽമെറ്റ് ഇട്ടിട്ടേ ഞാൻ വ്ളോഗ് എടുക്കുള്ളൂ. ഓക്കെ, കഴിയുന്നതും ഡ്രൈവിംഗ് വ്ളോഗ് ഞാൻ കുറയ്ക്കാൻ പോവാണ്. അപ്പോ ഇനി ഫുള്ള് നമ്മള് ഡ്രൈവിങ് മാറ്റി വെച്ചിട്ട് ഫുള്ള് ബസ്സിലായിരിക്കും നമ്മളെ യാത്ര മൊത്തത്തില്. ഓക്കെ, അപ്പോ അങ്ങനത്തെ ഒരു വ്ളോഗാണ് ഇന്ന് ഞാൻ കയറ്റാൻ പോണത്. ഇനി കുറച്ച് അവിടെ എത്തിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ക്ലാസ് കേട്ട കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞ് പങ്കുവെച്ച് തരാം. ഓക്കെ, അപ്പൊ നിങ്ങൾ കുറച്ച് കാഴ്ചകൾ കാണും. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
അപ്പോ ഇന്ന് മൊത്തത്തില് സീനാണ്, ഇന്ന് പോലീസ് പൊക്കിയ വ്ളോഗാണ് ഇന്ന് കേറുന്നത്. അപ്പോ എനിക്ക് അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. ആ സർട്ടിഫിക്കറ്റ് ഞാൻ ഇവിടെ സ്റ്റേഷനിൽ വന്ന് ഹാജരാക്കി കൊടുത്ത്. പിന്നെ വേറൊന്നുമില്ല. പിന്നെ ഇനി ഓല് വിളിക്കൂ, ആ നമ്പറിൽ വിളിച്ച് നമ്മള് കോടതി, കുന്നമംഗലം കോടതി പോയിട്ട് എന്താക്കണം അറിയോ, ആ പൈസ അടയ്ക്കണം, ആ ഫൈൻ അടയ്ക്കണം. അപ്പൊ ഇനി ഹെൽമെറ്റ് ഇട്ടിട്ടേ വണ്ടി ഓടിക്കുള്ളൂ. ഓക്കെ, അപ്പൊ എന്നാ നിങ്ങള് കുറച്ച് കാഴ്ചകൾ കണ്ടോളൂ. ഇനി കുറച്ച് കാര്യങ്ങളെ ലാസ്റ്റ് പറഞ്ഞുതരാം. പിന്നെ അവിടെ ഉള്ള സാറുമാർക്കൊക്കെ നമ്മുടെ ചാനൽ ഞാൻ പറഞ്ഞു കൊടുത്തണ്. ഓക്കെ, അപ്പോ വേറൊന്നുമില്ല, കുറച്ച് കാഴ്ചകൾ കണ്ടോളൂ. പിന്നെ എനിക്ക് പറയാനൊന്നും വരുന്നില്ല. നമ്മ ഒരു നല്ലൊരു സ്ഥലം നോക്കിയിട്ട് വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആ ഇവിടെ തന്നെ നിർത്താം. അവിടെ കണ്ടോ എഴുതി വെച്ച കണ്ടോ നിങ്ങള്, ഹാപ്പിനെസ് കോർണർ. അവിടെ തന്നെ നിർത്തും. അപ്പൊ നമ്മള് വണ്ടി സൈഡാക്കി നിർത്തി. നമുക്ക് ഹെൽമെറ്റ് ഒന്ന് അയക്കാം. ഓക്കെ, ഹെൽമെറ്റ് അയക്കാനൊന്നും തോന്നണില്ല മൊത്തത്തിൽ ക്ലാസ് കേട്ടതിനോട്. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്ഥിതി. അപ്പോ നമ്മളിതാ ഹാപ്പിനെസ് കോർണറിന്റെ ഉള്ളിലാണുള്ളത്. ഓക്കെ, നിങ്ങൾ ബോർഡ് കണ്ടാൽ മനസ്സിലാവും, ഇവിടെ എഴുതി വെച്ചതാണ് ഹാപ്പിനെസ് കോർണർ. ഓക്കെ, അപ്പോൾ നമുക്കിത് അവിടെ ഇരിക്കുക, അവിടെ സിറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇതവിടെ എന്താണ്, ലഹരി തിന്മയുടെ താൽക്കോ താക്കോൽ, അങ്ങനെ ഒരു ബോർഡൊക്കെ ഒരു ഇതാ. പിന്നെ ഇവിടെ വേറൊന്നുണ്ട്, പുകവലി പാടില്ല. പിന്നെ ഇവിടെ എന്താ എഴുതി വെച്ചത്, ഇരിപ്പിടവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഇവിടെ എന്താണ്, മദ്യപാനം മറ്റു ലഹരി വസ്തുക്കൾ ആരോഗ്യത്തിന് ഹാനികരം. ഓക്കെ, അങ്ങനെ കുറച്ച് മുന്നറിയിപ്പുകൾ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി കാഴ്ചകൾ വരുന്നത്. പിന്നെ ഇപ്പം എനിക്ക് പറയാനൊന്നുമില്ല. ആ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, മറന്നുപോയി. അപ്പോൾ വീഡിയോ അഞ്ച് മിനിറ്റായി. ഏ അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നേരെ ഒരു ക്ലാസ് കേൾക്കാൻ പോകണം. ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ ആ ക്ലാസ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെ ക്ലാസ് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പല നമ്മളെ ആ ക്ലാസ്സിൽ ഒരുവിധം കുറേ ആൾക്കാരുണ്ടാവും, കുറേ ആൾക്കാരുണ്ടാവും. ഓരോരോ ഇതിൽ വന്ന് നേരെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക ചെയ്യുക. ചിലവര് ബസ്സിൽ കച്ചറ ഉണ്ടാക്കിയവരുണ്ടാവും, ചിലവര് ഓക്കെ ബൈ.
നമ്മളെ ചെങ്ങായിമാരതാ. പിന്നെ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ബാക്കിൽ ഹെൽമെറ്റ് ഇടണം കേട്ടോ. ഏഹ് മുന്നിൽ മാത്രം ഹെൽമെറ്റ് ഉണ്ടായാൽ പോരാ, ബാക്കിലുള്ള ആൾക്കും ഹെൽമെറ്റ് വേണം. അപ്പോൾ പിന്നെ മൂന്നാളെ വെച്ച് യാത്ര ചെയ്യാൻ പറ്റൂല. അങ്ങനെയൊക്കെ വ്ളോഗ് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടാണ് എനിക്കിപ്പോൾ ഈ ഒരു കേസ് വന്നത്. ഓക്കെ, അപ്പോൾ അതിനുള്ള ഫൈനും അടയ്ക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇതായിരിക്കും വ്ളോഗ്. അപ്പം ഇനി ഞാൻ അങ്ങനത്തെ ഒരു കാര്യവും ചെയ്യില്ല. അല്ല, നമ്മളെ വ്ളോഗ് എടുക്കുന്ന കണ്ടിട്ട് കുറേ ആൾക്കാർ നമ്മളെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കാം. ഏ അപ്പോൾ ഗൈസ്, നിങ്ങൾ പറഞ്ഞുതരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മൊത്തം മൂഡ് ഓഫ് ആണ്. ഇന്നിപ്പോൾ പബ്ലിക്കിലൊന്നും പോകാനുള്ള ഒരു ഒരു സിറ്റുവേഷനിലല്ല. മൊത്തത്തിൽ നമ്മളെ സീനായി. എന്താ വെച്ചാൽ രാവിലെ ഒമ്പതരക്ക് കോഴിക്കോട് സിറ്റി ട്രാഫിക് പോയിട്ട് ഒരു ക്ലാസ് കേട്ട്, ആ ക്ലാസ് കേട്ട് കഴിഞ്ഞേരെ എന്തായി, കുറേ കാര്യങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു തരാനായി. എന്താന്ന് വെച്ചാൽ പോലീസൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അത് കേസാവും. കേസായാൽ നമുക്ക് ഈ രാജ്യം വിട്ട് പോകാൻ കഴിയില്ല, നമുക്ക് ഒരു സ്ഥലത്ത് യാത്ര ചെയ്യാൻ കഴിയില്ല. അപ്പം ക്ലാസ്സിൽ പറഞ്ഞ അറിവുകളാണ് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. പിന്നെന്തിന് ആ ലൈസൻസ് ഇല്ലാണ്ട് ഒരാൾക്ക് വണ്ടി ഓടിക്കാൻ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ചായിരം റുപ്യാണ് ഫൈന് വരിക. ആർ സി ഓണർ അടയ്ക്കണം. ഇരുപത്തഞ്ചായിരം റുപ്യ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇരുപത്തഞ്ചായിരം റുപ്യ ലൈസൻസ് ഇല്ലാണ്ട് ഓടിക്കുന്ന ഒരാൾ കൊടുക്കേണ്ട പൈസ ആർ സി ഓണർ. മുന്നിൽ ഒരു ബെൻസ് പോകുന്നുണ്ട്. ഓക്കെ, നമ്മൾ കാറൊക്കെ കാണുമ്പോൾ നമ്മൾ കാണിക്കും. ഓക്കെ, അങ്ങനത്തെ ഒരു വ്ളോഗാണ്. പിന്നെ എനിക്കിപ്പോൾ ഇന്നൊന്നും പറഞ്ഞുതരാനില്ല. ഇന്നിപ്പോൾ രാവിലെ സിറ്റി ട്രാഫിക് പോയി ക്ലാസ് കേട്ട് ഒമ്പതരക്ക് ഒമ്പതരക്ക് ക്ലാസ് തുടങ്ങിയില്ല, പത്തര പതിനൊന്ന് മണിയായാണ് ക്ലാസ് തുടങ്ങാൻ. ഒരു പന്ത്രണ്ടര ആകുമ്പോഴത്തേനും ക്ലാസ് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റുമായിട്ട് നമ്മൾ ഏത് സ്റ്റേഷനിലാണോ നമുക്ക് ഈ പരാതി വന്നത് ആ സ്റ്റേഷനിൽ പോയിട്ട് എന്താക്കണം, ആ സർട്ടിഫിക്കറ്റ് നമ്മൾ ക്ലാസ്സിൽ നിന്ന് അവിടുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാലേ ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ആ സർട്ടിഫിക്കറ്റുമായിട്ട് നമ്മൾ ഇവിടെ വന്ന് കൊടുക്കും. ഇനി നമുക്ക് നമ്മളെ വിളിക്കും. എന്നിട്ട് നമ്മൾ ആ ആ ദിവസം ഓക്കെ ആ ദിവസം നമ്മൾ പോയിട്ട് ആ ദിവസം നമ്മൾ പോയിട്ട് ഇവിടെ പോയിട്ട് ഇത് കൊടുക്കണം. എന്താക്കണം, പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരാൾ വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ മൊത്തം പോയി സീനായി. ആ എവിടെയും പറഞ്ഞു നിർത്തി. ആ ശ്ശോ മോനെ മൊത്തം തെറ്റി. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വ്ളോഗ് അവസാനിപ്പിക്കും. ഇത് ജസ്റ്റ് പോലീസ് മെയിനായിട്ട് പോലീസ് നോക്കിയ വ്ളോഗാണ്. അപ്പോൾ ഞാൻ അത് എടുത്തെടുത്ത് പറയാണ്. അപ്പോൾ എല്ലാവരും ഹെൽമെറ്റ് ഇട്ട് വണ്ടി ഓടിക്കുക. എന്ത് മേടിക്കാൻ പോവാണെങ്കിലും ജസ്റ്റ് ഇതാ ഒരു നൂറ് മീറ്റർ അതാ അവിടെ കാണുന്ന കരിമ്പ് പീടിക വരെ പോവാണെങ്കിൽ വരെ ഹെൽമെറ്റ് ഇടുക. എന്താണെന്ന് വെച്ചാൽ പോലീസൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ നിർത്തി കൊടുക്കാണ്ട് പോയാൽ നമ്പർ വെച്ച് അഡ്രസ്സ് നോക്കി വീട്ടിലേക്ക് വന്നിട്ട് സെവൻസ് വരും. അപ്പോൾ നിങ്ങളൊക്കെ എന്തിനാണ് ആ കളിക്ക് നിൽക്കുന്നത്? ഒന്ന് ഹെൽമെറ്റൊക്കെ ഇട്ട് വണ്ടി ഓടിക്കുക.
ഏഹ് ഹെൽമെറ്റ് ഒക്കെ ഇട്ട് വണ്ടി ഓടിക്കുക. ഇതിപ്പോ ഞാൻ നാട്ടിൽ തന്നെ വ്ളോഗ് എടുക്കണേനോട് ഇവിടെ കാണുന്നോല് മൊത്തം നമ്മളെ അറിയുന്ന ആൾക്കാരാ. അപ്പോൾ ഇതിനെ പാസ് ചെയ്ത് പോണോലൊക്കെ നമ്മൾ അറിയണോലോ. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഒരു ആർ എക്സ് വണ്ടി ഉണ്ട് നമ്മളെ മുന്നിൽ. R X hundred thirty five ആണോ ഹൺഡ്രഡ് ആണോ ഏതാണെന്ന് അറിയില്ല. ഒരു അടിപൊളി വണ്ടി കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി വരുന്നത്. എന്താ പേരെന്താ?
ആദിത്യൻ.
ആദിത്യൻ. അപ്പോൾ വണ്ടി എങ്ങനെയുണ്ട്? ഇത് ഏതാ, തേർട്ടി ഫൈവ് ആണോ അല്ലെങ്കിൽ ഹൺഡ്രഡ് ആണോ?
ഇത് ഹൺഡ്രഡ് ആണ്.
ഹൺഡ്രഡ് അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഈ വണ്ടി പൊട്ടുമോ?
അങ്ങനെ പറ്റൂല, ചെറുതായി.
ഒന്ന് പൊട്ടിക്ക് നോക്കട്ടെ, ഒന്ന് സ്റ്റാർട്ടാക്ക്. ഇത് തേർട്ടി ഫൈവ് ആണല്ലോ.
അല്ല അല്ല, ഹൺഡ്രഡാ.
അപ്പോൾ അത് തേർട്ടി ഫൈവിൻ്റെ സ്റ്റിക്കറാ, സ്റ്റിക്കർ ഒട്ടിച്ചതല്ലേ?
ഞാൻ അങ്ങനെ ആക്കിയ.
അപ്പോൾ എന്താ പഠിക്കുന്നേ?
നിങ്ങൾ വണ്ടി, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഓഫാക്കുമോ?
എന്താ പറഞ്ഞോ?
സീനാണ്, വീഡിയോ ഇടല്ലേ നിങ്ങൾ.
എന്ത് സീനാണല്ലേ?
ഈ ലൈസൻസും ഇല്ല, അതാണ് നമ്പർ മാറിയിട്ടൊന്നുമില്ല, അതാ സീന്.
ലൈസൻസ് ഇല്ല. എന്നായിക്കോട്ടെ, വിട്ടോ വിട്ടോ.
വീഡിയോ ഇടരുത്. ഹലോ,
ഇത് കറക്റ്റ് പോലീസുകാരെ കാണുന്ന വ്ളോഗാ. പോയിക്കോ പോയിക്കോ, ഇല്ല ഇല്ല, പോയിക്കോ പോയിക്കോ.
വരൂട്ടോ, ഇല്ലല്ലോ, ഉറപ്പല്ലേ? നിങ്ങൾ പേരെന്താ ചാനലിന്റെ?
ഇട്ടാ പൊട്ടും ചാനൽ. ഓക്കെ ഐസ്, എന്താ ഇത് കഥ ഗൈസ്?
കേട്ടോ.
ഓങ്ക് ലൈസൻസ് ഇല്ലാന്നാ പറയുന്നത്. അതേ ഞാൻ പറഞ്ഞു, ലൈസൻസ് ഒക്കെ ഇട്ടിട്ട് വണ്ടി ഓടിക്കുക. ഏഹ് നമുക്കിപ്പോ എന്താ പറയാൻ പറ്റുക? ഞാനാണ് വീഡിയോ എഡിറ്റ് ഒന്നും ചെയ്യില്ല, നേരെ അങ്ങോട്ട് കയറ്റുക ചെയ്യുക. പ്രത്യേക തരം വ്ളോഗറാ. ഏഹ് നമുക്ക് കാണുന്ന വീഡിയോസ് അന്ന് എന്തൊക്കെയാണോ വീഡിയോയിൽ ഉണ്ടാവുക ആ അതൊക്കെ കാഴ്ചകൾ എൻ്റെ വ്ളോഗിൽ ഡെയിലി അഞ്ച് മണിക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അപ്പോൾ ലൈസൻസ് ഒക്കെ ഉണ്ട്, കിട്ടിയിട്ട് വണ്ടി ഓടിച്ചാൽ മതി. ഏഹ് പോലീസ് പിടിച്ചാൽ എന്താ ചെയ്യാന്നറിയോ? ഇരുപത്തഞ്ചായിരം റുപ്യ ഫൈൻ അടയ്ക്കേണ്ടി വരും. അത് കയ്യെങ്കിൽ ലൈസൻസോ എന്തില്ലാണ്ട് വണ്ടി ഓടിച്ചോ, ആ ഇരുപത്തഞ്ചായിരം റുപ്യ കൊടുക്കാനുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നല്ലപോലെ വണ്ടി ഓടിക്കുക. ഈ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനി ഇന്നിപ്പോൾ പോലീസ് പൊക്കിയില്ല, അപ്പം ഇനിയിപ്പോൾ ഞാൻ പോലീസിൻ്റെ കാല് പിടിച്ചിട്ട് കാര്യമില്ല. ഞാൻ എന്തായാലും ഫൈൻ അടയ്ക്കണം. ഞാൻ എൻ്റെ ഒരു ഇതാണ് ഒരു ആളായി. ഞാനിപ്പോൾ ലൈസൻസ് ഇല്ല അല്ല ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചിട്ടുള്ള പ്രശ്നമായി. അപ്പോൾ അതൊരു വിഷയമാണ് ഇന്നത്തെ മെയിൻ ഹെഡിങ് അതായിരിക്കും, പോലീസ് പൊക്കിയ ഹെൽമെറ്റ് ഇല്ലാണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ടാറ്റ ബൈ ബൈ. അപ്പോൾ നാളെ നാളെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ ടാറ്റ ബൈ ബൈ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വീഡിയോ ഉള്ളൂ. Okay, tata bye bye. എന്താ ഗൈസ്, ഇവിടെ എന്തോ സംഭവം തട്ടി, വണ്ടി തട്ടി ഗൈസ്. ഇവിടെ എന്തോ വണ്ടി ഇപ്പൊ തട്ടി.
ഐസ് വിഷയമായി ഇവിടെ. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ നോക്കുമ്പോത്തിന് ഇവിടെ എന്തോ ഒന്ന് സീനായിക്കിന് ഗൈസ്. അവിടെ എന്താ സംഭവിച്ചേ?
അത് ഓല് നിർത്തിയപ്പോ ഒറ്റ ഇടി ബാക്ക് പോയിട്ട്.
ഓല് നിർത്തിയപ്പോ ആ
ഇവല് നിർത്തിയപ്പേ ഈ ഓട്ടോറിക്ഷ ബാക്കിൽ ഇങ്ങനെ പോയി ഒരൊറ്റ ഇടി ഇടിച്ച്.
ഈ കണ്ടോ?
ഓ,
ഓ
ഞാൻ പേടിച്ചായി.
ഇടിച്ചാനില്ലേ, പേടിച്ചു പോയില്ലേ? ഞാനും പേടിച്ചു പോയി. ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോയിന്.
ആ, അത് ഞാൻ
എൻ്റെ പേരെന്താ? അതിനാൻ ക്യാമറ നോക്കി ആയി പറഞ്ഞോ.
ആയി.
അപ്പൊ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും Anas vlog twenty one. Okay, എന്താ പഠിക്കുന്നത്?
ഞാൻ എട്ടില്,
എട്ടില്. എവിടെയാ പഠിക്കുന്നത്?
വാഴക്കാട് ടെക്നിക്കൽ.
ഓക്കെ, ഞാൻ ഒരു വ്ളോഗറാ, അനസ് എന്നാ എൻ്റെ പേര്. അപ്പം എൻ്റെ വീട് കായലം.
ആ
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഇന്ന് ക്ലാസ് ഇല്ല എന്നാ? ആ ഇന്ന് ശനിയാഴ്ച അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ഒന്നുകൂടി ക്യാമറ നോക്കി ആയി പറഞ്ഞോ.
ഹായ്.
ഹായ്. ആയുസ് ഇവിടെ ആയിരുന്നു പ്രശ്നമൊക്കെ സോൾവ് ആയി പോയി തോന്നുന്നു. അതൊരു നമ്മളെ മച്ചാനാണ്. ക്യാമറ നോക്കി ആയി പറഞ്ഞോ. ഹായ്. അപ്പോൾ ഇവിടെ എന്താ കാറ് തട്ടിയോ?
हाँ, इधर मालूम है क्या हुआ
ക്യാ ഹുവാ?
भाई?
ഇടിച്ച്.
ये किधर मिलेगा? ये ये
ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിയാ?
कौन सी शॉप?
ഏത് ടൗൺ? ടൗൺ.
किधर टाउन?
ഗൈസ്, നമ്മളെ ട്രൈപോഡ് കണ്ടിട്ട് അവൻ ചോദിക്കുകയാണ് ഇത് എവിടുന്നാ വാങ്ങിയതെന്നാ ചോദിക്കുന്നത്.
ओ, मैं यूपी।
ഇത് U P.
हाँ,
ഓക്കെ, യു പിത്തെ മച്ചാനാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
आपका कितना सब्सक्राइबर?
ഏ കിത്തന സബ്സ്ക്രൈബർ നമ്മളോട് ചോദിക്കുന്നത്? നമുക്ക് two thousand five hundred.
ठीक है, सब्सक्राइब करेगा आपका, सब्सक्राइब करो।
Okay, അപ്പോൾ അന്ന് തന്നെ വ്ളോഗ് എടുത്ത് ഓർമ്മ ഉണ്ടോ?
हाँ, मालूम नहीं, करो लो, सब्सक्राइब करो।
ഏ ഓക്കെ ഗൈസ്, ഇവനെ അന്ന് വ്ളോഗിൽ ഇട്ടതാ, ലൈവല്ല.
लाइव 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 है भाई।
ഗൈസ്, ഇവങ്ക് ഒരു ചാനൽ ഉണ്ടെന്നാ പറയുന്നത്. തുമാര നാം ക്യാ ചാനൽ?
Gym boy.
എന്ത്? ജിംബോൽ.
हाँ, ये
അമ്പോ, ജിംബോൽ എന്ന് പറഞ്ഞ ചാനലാണ് ഇവങ്കുള്ളത്.
अभी।
ഓക്കെ, കസ്റ്റമർ വന്നു. Okay, bye bye bye. Guys, customer വന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെ എന്താ ഇന്നത്തെ വ്ളോഗുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോകാൻ പോവാണ്. ഇവിടുന്നായിരുന്നു ഹാപ്പിനെസ് കോർണറാണ് നമ്മളത്തെ വ്ളോഗിലുള്ളത്. ഹാപ്പിനെസ് കോർണർ എന്താ ഈ ഇത് എവിടെ ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ മാവൂർ റോഡിൽ മാവുള്ളറ സ്കൂളിൻ്റെ എൻട്രിയിൽ തന്നെ ഹാപ്പിനെസ് കോർണർ ഉള്ളത്. എനിക്ക് തോന്നുന്ന ഒരു ബസ് സ്റ്റോപ്പ് ആക്കിയിട്ട് പോലും ഉണ്ടാക്കിയിട്ടാന്ന് തോന്നുന്നു.
വ്ലോഗ് വണ്ണോ?
Anas twenty one, Anas vlog twenty one.
Anas vlog twenty one.
അതെ, അങ്ങ് ഈ ഹാപ്പിനെസ് കിട്ടുന്നുണ്ടോ അവിടെ?
ആ,
ഹാപ്പിനെസ് കോർണറിൽ ഹാപ്പിനെസ് കിട്ടുന്നുണ്ടോ?
ഓ, കിട്ടുന്നുണ്ട്.
ഏ എങ്ങനെയൊക്കെയാ ഹാപ്പിനെസ് കിട്ടുന്നത്?
ആ, എങ്ങനെയൊക്കെയാ വെച്ചാൽ ഒരു പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള സ്ഥലത്താണ് ഇത് ഉണ്ടാക്കിയത്.
ആ ആ
നല്ല വൃത്തിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ആ നല്ലൊരു ഒരു ശാ ഇതുണ്ടല്ലേ, ശാന്തത അല്ലേ?
ആ, ശാന്തത. ആ,
കുറച്ച് നീങ്ങിയിരുന്നു. അപ്പോൾ എവിടെ എൻ്റെ വീട്?
എൻ്റെ വീട് ചെറുപ്പ.
ചെറുപ.
ആ
അപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ ആ
എട്ടാം ക്ലാസ് എവിടെ പഠിക്കുന്നത്?
ഞാൻ ടെക്നിക്കൽ വാഴക്കാട്.
ടെക്നിക്കൽ വായക്കാട്. അപ്പോൾ വായക്കാടുള്ള സ്റ്റുഡൻസിനൊക്കെ എൻ്റെ ചാനൽ പറഞ്ഞു കൊടുക്കണം.
ആ.
അപ്പോൾ എൻ്റെ സ്റ്റുഡൻറ്റിനെ നോക്കി ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ക്യാമറ നോക്കി പറഞ്ഞോ. ഒന്നും പറയാനില്ല ഗൈസ്, നമുക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ എന്നെ പോലീസ് നോക്കിയ വ്ളോഗാ. ഇന്നെ പോലീസ് നോക്കി, ഞാനിപ്പോൾ അവിടെ പോയി ഫൈൻ അടയ്ക്കണോ? എൻ്റെ വ്ളോഗിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇല്ലാണ്ട് കുറേ വ്ളോഗ് എടുത്തിരുന്നു.
ആ.
അപ്പോൾ അതൊക്കെ പാടെ ഉള്ള ഇതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഗൈസ്, വൈൻഡപ്പ് ചെയ്യാൻ നേരത്ത് കുറേ ആൾക്കാരെ കണ്ടുമുട്ടി, അതാണ് കുറച്ചുകൂടി വീഡിയോ ലെങ്ത് കൂടിയത്. പിന്നെ ഒരു ആക്സിഡൻറ്റും അൺഎക്സ്പെക്റ്റഡ് ആയി നടന്ന്. അവിടെ ഈ ക്യാമറ ഉണ്ടെങ്കിൽ അതും പാടെ എൻ്റെ വ്ളോഗിൽ ഉണ്ടാവേനു. അപ്പോൾ എന്നാൽ ഒരു ആയി പറഞ്ഞു, നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. Guys guys vlog wind up ചെയ്യാൻ പോവാണ്. ഇന്ന് ഇപ്പോൾ പബ്ലിക്കിലൊന്നും പോണില്ല, നാളെ നമ്മൾ അടിപൊളി വീഡിയോസായി വരുന്നതാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ഹായ് പറഞ്ഞു, ഹായ്.